ഭൂരഹിതരും ഭവനരഹിതരുമായവരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി സി.പി.എം കാമാക്ഷി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹ വീടിന്റെ നിർമ്മാണ നടപടികൾ തുടങ്ങി. സിജോ പുളിക്കൽ എന്ന നിർധന കർഷകന്റെ കുടുംബത്തിനാണ് ഭവനമൊരുക്കുന്നത്. സിപിഎം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം സമാന പദ്ധതികൾ പുരോഗമിക്കുകയാണ്.
സിപിഎം തൃശൂർ സമ്മേളന തീരുമാനപ്രകാരമാണ് സംസ്ഥാനത്തെ എല്ലാ ലോക്കൽ കമ്മിറ്റികളും കേന്ദ്രീകരിച്ച് ഭൂരഹിതരും ഭവനരഹിതരുമായവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വീടുകൾ വെച്ച് നൽകുന്നത്. തങ്കമണി ലോക്കൽ കമ്മിറ്റി ഇതിനോടകം രണ്ട് വീടുകളാണ് വെച്ച് നൽകിയത്. ഇതിനു പുറമെയാണ് കാമാക്ഷി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിജോ പുളിക്കൽ എന്ന നിർധന കർഷകന്റെ കുടുംബത്തിന് സ്നേഹഭവനം ഒരുക്കുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. ഉടൻ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു.
നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ജില്ലയിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സിജോ പുളിക്കൽ എന്ന് പറയുന്ന ആളിൻ്റെ വീടിപ്പോൾ പോയി കണ്ടു. ഏറ്റവും ദയനീയമായ ഒരു അന്തരീക്ഷത്തിലാണ് അവർ കഴിയുന്നത്. ഭാര്യയും രണ്ട് കുട്ടികളും ഭർത്താവും ഒറ്റമുറിയുടെ വീട്ടിലാണ്. അത് പണിയുന്നതിന് വേണ്ടി ഇപ്പോൾ അതും എല്ലാവരും ബോധ്യപ്പെട്ട് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടി നാളെ മുതൽ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. കാമാക്ഷി ലോക്കൽ കമ്മിറ്റിയാണ് ആ വീടിൻ്റെ പണിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്.
IDUKKIVISION NEWS, Idukki.